ഇന്നലത്തെ എപ്പിസോഡ്, അതായത് ബിഗ് ബോസ് എപ്പിസോഡ്, ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഒരു നാടകമായ ഒരു സീസൺ തന്നെയായി മാറുകയാണെന്ന് തോന്നുന്നു. നമുക്കൊന്നും ഒട്ടും സാറ്റിസ്ഫൈഡ് ഇല്ലാതെ പോയ ഒരു എപ്പിസോഡ് എന്ന് പറയേണ്ടി വരുമെന്നത് ഞാൻ നേരത്തെ തന്നെ വാൺ ചെയ്തതാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ സീസണിൽ നമുക്ക് വലിയൊരു മെച്ചമൊന്നും കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ്. ഞാൻ Review കുറച്ച് ലേറ്റായി. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ അത് ലാലേട്ടൻ ഒരു തീരുമാനവും ഇല്ലാതെയാണ് വന്നതെന്ന് തോന്നുന്ന രീതിയിലേക്കായിരുന്നു പെരുമാറ്റങ്ങളുണ്ടായത്. 77 എപ്പിസോഡാണ് വീക്കെൻഡായിട്ട് വന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു, ആ കാര്യങ്ങളിലൊന്നും ചോദിച്ചിട്ടില്ല. അപ്പോൾ അതൊന്നും ചോദിക്കാതെ വന്നത് കൊണ്ട് ബിഗ് ബോസിൻ്റെ തീരുമാനങ്ങളും ഒന്നും റെഗുലറി ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കത് പിടിച്ചില്ല എന്ന് തന്നെ. അക്ബർ, ഷാനവാസ്, നെവിൻ, നൂറ, ലക്ഷ്മി, ആര്യൻ ഇവരാണിപ്പോൾ വോട്ടിൽ വന്നിരിക്കുന്നത്. അക്ബറിനെ വൈറ്റ് വാഷ് ചെയ്യുക എന്ന ഒരു നിഗമനത്തിലേക്കാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്. അത് സത്യം തന്നെയാണ്. അക്ബറിനെ എല്ലാവരും ഇങ്ങനെ വൈറ്റ് വാഷ് ചെയ്താൽ ബാക്കിയുള്ള മത്സരാർത്ഥിയുടെ കാര്യങ്ങൾ ആര് പറയും? അപ്പോൾ ആരും പറയാതിരിക്കുന്നത് കൊണ്ട് നമ്മൾ തന്നെ പറയാം. ലാലേട്ടൻ വന്നത് പറയുന്നുമില്ല, അത് പ്രൂവ് ചെയ്യുന്നുമില്ല. ഞാൻ ഇന്നലത്തെ എപ്പിസോഡിൻ്റെ Review പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല, അത് നേരത്തെ നമുക്ക് മനസ്സിലായതാണ്. നമുക്ക് ഇപ്രാവശ്യം Review പറയാത്ത ലാലേട്ടൻ്റെ അഭിപ്രായം മോശമായ രീതിയിൽ നമുക്ക് നമ്മുടേതായ ഒരു അഭിപ്രായമുണ്ടല്ലോ. സമ്മർ മീഡിയയുമായി നമ്മളോടൊരു കൊളാബറേഷൻ കാണിക്കുന്ന പരിപാടിയിൽ നമുക്ക് സമ്മർ മീഡിയയിൽ നിന്ന് കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാം, എന്നിട്ട് ബാക്കി അഭിപ്രായം പറയാം.
Biggboss Malayalam Season7 ഈ സീസണിൽ ഇപ്പോൾ 10-75 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. നിലവിലെ ഗെയിം അനുസരിച്ച് ഏറ്റവും നന്നായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന മത്സരാർത്ഥികൾ ഇപ്പോ ഈ സീസണിൽ വെച്ചിട്ടുള്ള കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. നിലവിലെ ഒരു ടോപ്പ് 3യും ടോപ്പ് 6ഉം ആരൊക്കെയാണ് എന്നുള്ള വ്യക്തിപരമായ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. ആദ്യം നമുക്ക് ടോപ്പ് 3.
ഇവരുടെ ഈ ടോപ്പിൽ 1 2 3 എന്ന് പറയുന്ന സാധനമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വന്നേക്കാം, നമുക്ക് പറയാൻ പറ്റില്ല ആരാണെന്ന്. കാരണം ഇവരൊക്കെ തമ്മിലുള്ള വോട്ടിന്റെ ഡിഫറൻസ് ഒക്കെ വളരെ കുറവാണ്, വളരെ കുറവാണ്. സോ അപ്പൊ അതുകൊണ്ട് ആര് വേണമെങ്കിലും ഫസ്റ്റ് വരാം, സെക്കൻഡ് വരാം, തേർഡ് വരാം. പക്ഷേ നിലവിൽ ടോപ്പ് 3 ആകാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള 3 പേരെന്ന് പറയുന്നത് 1 അനുമോള്, 2 അനീഷ്, 3 ഷാനവാസ്. ഈ 3 പേര് എങ്ങനെ വേണമെങ്കിലും വരാം. 1ഉം 2ഉം 3ഉം സ്ഥാനത്ത് വരാൻ സാധ്യതയുള്ള വലിയ പ്രേക്ഷക പിന്തുണയുള്ള 3 കണ്ടസ്റ്റൻസ് ആണ്. അതിൽ അനുമോളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സീസണിൽ വീട്ടിനകത്തും പുറത്തും ഏറ്റവും കൂടുതൽ പ്രതിസന്ധികൾ നേരിട്ട ഒരാളാണ്. എന്ന് വെച്ചാൽ അനുമോൾക്കെതിരായിട്ടുണ്ടായ വിവാദങ്ങൾ, പ്രശ്നങ്ങൾ, എന്തെല്ലാം വിവാദങ്ങൾ ഉണ്ടായത് അനുമോളുടെ കാരണത്താലാണ് അല്ലേ? പോസിറ്റീവ് ഓർ നെഗറ്റീവ്, ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പേരുകളിൽ ഒന്ന് അനുമോളാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ്. ശരിക്കും പറഞ്ഞാൽ തുടക്കത്തിൽ വന്നപ്പോ ഒരു കരച്ചിൽ, എന്ത് പറഞ്ഞാലും കരയുന്ന ഒരു ലെവലിൽ നിന്ന് ബിഗ് ബോസിന്റെ ഒരു 75 ദിവസമൊക്കെ ആകുമ്പോൾ വളരെ സ്ട്രോങ്ങും ബോൾഡുമായിട്ടുള്ള ഒരു പെൺകുട്ടിയായിട്ട് മാറാൻ അനുമോൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സീസണിൽ ഉടനീളം ഏറ്റവും അധികം ടാർഗറ്റ് ചെയ്യപ്പെട്ട ഒരാളും അനുമോള് തന്നെയാണ് ബിഗ് ബോസ് വീടിനകത്ത് പ്രത്യേകിച്ച്. ഇപ്പോഴും അതിന് മാറ്റമില്ലാതെ തുടരുകയാണ്. അടുത്തത് അനീഷ്. ഈ സീസണിൽ ശരിക്കും ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്ന കണ്ടസ്റ്റൻസിൽ ഒരാളാണ് അനീഷ്. തുടക്കം മുതൽ അനീഷ് ഒറ്റയ്ക്കുള്ള ഗെയിമാണ് കളിക്കുന്നത്. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുമുള്ള കണ്ടന്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ തവണ നമ്മൾ കേട്ടിട്ടുള്ള ശബ്ദം അനീഷിൻ്റെതായിരിക്കും. ഏറ്റവും കൂടുതൽ ഈ സീസണിൽ 75 ദിവസം പിന്നിടുമ്പോൾ നമ്മൾ കേട്ട ശബ്ദം അനീഷിൻ്റെതാണ്. എവിടെയും ആരെയും കൂസാതെ, ഭയമില്ലാതെ, ആർക്കും ഫേവറേറ്റ് ആയിട്ട് നിൽക്കാതെ എപ്പോഴും അഭിപ്രായം പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. അതിപ്പോ ഷാനവാസിനെ കുറിച്ചാണെങ്കിലും പറയും, അനുമോളെ കുറിച്ചാണെങ്കിലും പറയും, അക്ബറിനെയോ ആര്യനെ കുറിച്ചാണെങ്കിലും പറയും. അനീഷ് പറയുന്നത് ശരിയോ തെറ്റോ എന്നതിലുപരിയായിട്ട് അനീഷിന് തോന്നുന്ന കാര്യങ്ങൾ ഭയമില്ലാതെ തുറന്നു പറയാൻ എപ്പോഴും അനീഷ് ചങ്കൂറ്റം കാണിച്ചിട്ടുണ്ട്. ആദ്യം മുതൽ ഇതുവരെ ആ കാര്യത്തിൽ അനീഷ് ഒരേ നിലപാടിൽ തന്നെയാണ് പോകുന്നത്. അനീഷിന്റെ ഗെയിമിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുടെ പിന്തുണ നേടാൻ സാധിച്ച കണ്ടസ്റ്റൻസിൽ ഒരാൾ അനീഷാണ്. ഒരു ക്രൗഡ് പുള്ളർ തന്നെയാണ്. മാത്രമല്ല ബിഗ് ബോസ് വീട്ടില് അസഭ്യം അല്ലെങ്കിൽ മോശമായ വാക്കുകൾ വളരെ കുറച്ച് മാത്രം പറഞ്ഞ ഒരാൾ അനീഷാണ്. അനീഷിന്റെ ഏറ്റവും വലിയ തെറിയൊക്കെ എന്ന് പറയുന്നത് ചെറ്റത്തരം വരെയൊക്കെ ഉള്ളൂ. അതിനപ്പുറമൊന്നും അനീഷ് ഒന്നും പറഞ്ഞിട്ടില്ല. സ്ത്രീകളോടാണെങ്കിലും വഴക്കിടുന്ന സമയത്ത് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു ആർഗ്യുമെന്റ്സ് നടക്കുന്ന സമയത്ത് സഭ്യമായ ഭാഷയിൽ പ്രതികരിക്കുന്ന ഒരാളാണ് അനീഷ്. എടി പോടി വിളികൾ ഒന്നും തന്നെ അനീഷ് ഉപയോഗിക്കാറില്ല. പേര് വിളിച്ചുകൊണ്ടാണ് എപ്പോഴും അനീഷ് സംസാരിക്കാറുള്ളത്. ആര്യൻ, ഷാനവാസ്, അനുമോൾ ഇങ്ങനെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് എപ്പോഴും സംസാരിക്കാറുള്ളൂ. എപ്പോഴും സഹമത്സരാർത്ഥികളോട് ഒരു റെസ്പെക്ട് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഗെയിം കളിക്കുന്ന ഒരാളാണ് അനീഷ്. ഈ സീസണിലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ്. അടുത്തത് ഷാനവാസ് ആണ്. ഷാനവാസിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഗെയിമാണ് ഈ സീസണിൽ ഷാനവാസിന്റെ ഗെയിം എന്ന് പറയുന്നത്. ഒരു ഘട്ടത്തിൽ അനീഷിനേക്കാളും അനുമോളെക്കാളും പ്രേക്ഷക പിന്തുണ ഉണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നു ഷാനവാസ്. ഇന്നിപ്പോ ഓൺലൈൻ പോളുകളിൽ എപ്പോഴും അനീഷും അനുമോളും കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്ത് പ്രേക്ഷക പിന്തുണ നിൽക്കുന്ന ഒരാള് ഷാനവാസാണ്. ഇടയ്ക്കൊക്കെ ചില പോളുകളിൽ ഷാനവാസ് കയറി വരും. കാരണം ഷാനവാസിന്റെ ഗെയിമിന് ഒരു കൺസിസ്റ്റൻസി ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം വളരെ സ്ട്രോങ് ആണ്. ആരുടെ മുമ്പിലും മുട്ടുമടക്കാതെ നട്ടെല്ല് വളയ്ക്കാതെ ജയിക്കാൻ വേണ്ടിയിട്ട് എന്ത് തരത്തിലും തരം താഴ്ന്ന് എന്തും സഹിച്ചു നിൽക്കാൻ തയ്യാറല്ലാത്ത ഒരാളാണ് ഷാനവാസ് എന്ന് തോന്നിയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്ന ആളാണ്, ഷോർട്ട് ടെമ്പേർഡ് ആണ്. ഈ സീസണിൽ കുറച്ച് മാസ് കാണിക്കുന്നത് അത് അകത്തുള്ളവർ സമ്മതിക്കുന്ന കാര്യമാണ്, ഷാനവാസ് ആണ്. കുറെ ആളുകൾക്ക് ഈ മാസ് കാണിക്കലൊന്നും ഇഷ്ടപ്പെടില്ല, പക്ഷെ അതും ബിഗ് ബോസിന് ആവശ്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. അതും ഇല്ലെങ്കിൽ ബിഗ് ബോസ് തീരെ അങ്ങ് ഒന്നും അല്ലാതായി പോകും. ബിഗ് ബോസിൽ എല്ലാം വേണം, വിക്ടിം പ്ലേ വേണം, കരച്ചിൽ വേണം, മാസ് വേണം, എല്ലാം കൂടെയൊക്കെ ആകുമ്പോഴേ ആ ഒരു കറി ഒരു ടേസ്റ്റ് ഉള്ളതായിട്ട് മാറും എന്ന് പറയുന്ന പോലെ തന്നെയാണ് ബിഗ് ബോസും. അത് മാത്രമല്ല, ഇപ്പൊ ടാസ്കുകളിലാണെങ്കിലും ഷാനവാസ് നന്നായിട്ട് പെർഫോം ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ പുള്ളി ഭയങ്കര ജെന്യൂൻ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ ഇനി ഗെയിമിന്റെ പേഴ്സ്പെക്റ്റീവിൽ സംസാരിച്ചാൽ ഏറ്റവും നന്നായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന, കാര്യങ്ങളെ വളച്ചൊടിക്കാൻ പറ്റുന്ന ഒരു ഗംഭീര പ്ലെയർ കൂടിയാണ് ഈ സീസണിൽ. ബിഗ് ബോസിനകത്ത് ബിബി മെറ്റീരിയൽ എന്ന ലെവലിൽ നോക്കിയാലും ഷാനവാസ് ഭയങ്കര സ്ട്രോങ് ആണ്. കാരണം ഒരു കാര്യത്തെ ഷാനവാസിന് വളച്ചൊടിക്കാൻ പറ്റുന്നത് പോലെ ഈ സീസണുകളിൽ ഒരാൾക്കും ബിഗ് ബോസിന്റെ എൻറ്റയർ സീസൺ എടുത്ത് നോക്കിയാൽ ആർക്കെങ്കിലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആടിനെ പട്ടിയാക്കിയിട്ട് നിങ്ങളെ കൊണ്ട് തന്നെ പറയിക്കും അത് പട്ടിയാണെന്ന്. അങ്ങനത്തെ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന അസാധ്യ കഴിവ് ഷാനവാസിനുണ്ട്. അതോടൊപ്പം തന്നെ പുള്ളി ഭയങ്കരമായിട്ട് റിലേഷൻസിനകത്ത് കുറച്ച് ജെന്യൂനിറ്റി ഒക്കെ കീപ്പ് ചെയ്യുന്ന ആളാണ്. ഇമോഷണലി ഭയങ്കര വീക്കാണ് ആള്, പെട്ടെന്ന് സങ്കടം വരികയും പെട്ടെന്ന് ദേഷ്യപ്പെടുകയും ചെയ്യുന്ന ഒരാളാണ്. ഈ സീസണിൽ ഏറ്റവും നല്ല സ്ക്രീൻ പ്രസൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് ഷാനവാസ്. ഇപ്പോ നിന്ന് രണ്ട് ഡയലോഗ് അടിച്ചാൽ കാണാനൊക്കെ ഒരു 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 ഗാംഭീര്യമുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഇത് ബിഗ് ബോസ് ആയതുകൊണ്ടാണ് ഇതെല്ലാം പറയുന്നത്. ഒരു സിനിമ പോലെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അതിനകത്തൊരു നായക റോള് എപ്പോഴും നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്ന ഒരാള് ഷാനവാസ് തന്നെയായിരിക്കും. കാരണം ഷാനവാസിന്റെ ആ ഒരു സ്ക്രീൻ പ്രസൻസ് ഒക്കെ എന്ന് പറയുന്നത് അസാധ്യമാണ്. ഇനി ഗെയിമിനകത്ത് നിലപാടുകൾ പറയാൻ മടിയില്ലാത്ത ആളാണ്. ഈ സീസണിൽ ഒരുപാട് വിവാദങ്ങളുടെ ഭാഗമായിട്ടുള്ള ആളാണ്. നെഗറ്റീവ് ഓർ പോസിറ്റീവ് ഷാനവാസ് ഈ സീസണിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. അപ്പൊ നമുക്ക് ഈ സീസണിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന കുറച്ച് പേരുകളിൽ ഒന്ന് തന്നെയായിരിക്കും ഷാനവാസ്. അപ്പൊ ഈ മൂന്ന് പേരാണ് എനിക്ക് ടോപ്പ് 3-ൽ പറയാനായിട്ട് തോന്നുന്നത്. അടുത്ത് നമ്മളൊരു ടോപ്പ് 6-ലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അക്ബർ കാണണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അക്ബറിന് സ്വന്തമായിട്ടൊരു ഗെയിം ഇല്ല എന്നതാണ് ഇതിലെ പോരായ്മ. അക്ബറിന്റെ ഗെയിം എന്ന് പറയുന്നത് അനുമോളായിരുന്നു. പക്ഷേ അക്ബർ ഓവർ അഗ്രസീവ് ആവുകയും ഒരു ബുള്ളി ചെയ്യുന്ന ലെവലിലേക്ക് മാറുകയും ചെയ്തപ്പോൾ അക്ബറിന് ഒരുപാട് ഹിന്റുകൾ കിട്ടിയിരുന്നു. അതോടെ അക്ബർ ഒന്ന് ഒതുങ്ങി. അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അക്ബറിന് വേറെ ഗെയിം ഇല്ല. ഷാനവാസും അക്ബറിന്റെ ഗെയിമിൽ പെട്ടിരുന്ന ആളാണ്. അതും ബിഗ് ബോസ് വിളിച്ച് വാൺ ചെയ്തല്ലോ. കാരണം ഇവര് തമ്മിലുള്ള ഫൈറ്റ് ഒരു ഫിസിക്കൽ അസോൾട്ടിലേക്ക് പോകുമെന്ന് നമുക്ക് തോന്നിയതാണ്, ബിഗ് ബോസിനും അത് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ബിഗ് ബോസ് വിളിച്ച് അത് അവസാനിപ്പിച്ചു വിട്ടത്. അതോടുകൂടി നമ്മുടെ അക്ബറിന്റെ ഗെയിം കഴിഞ്ഞു. പിന്നെ അവിടെ അക്ബറിന് സ്ട്രോങ് ആയിട്ട് കളിക്കാൻ പറ്റുന്നത് അനീഷ് ആയിരുന്നു. അവിടെയും അക്ബർ ഓവർ അഗ്രസീവ് ആയിട്ട് പെരുമാറുന്നത് കൊണ്ട് തന്നെ അക്ബറിന് തന്നെ നെഗറ്റീവ് വന്നു തുടങ്ങിയെന്ന് മനസ്സിലായതുകൊണ്ട് അക്ബർ ഇപ്പൊ ഒന്ന് ഒതുങ്ങി നിൽക്കുകയാണ്. അപ്പൊ അക്ബറിന് വേറെ ഗെയിം ഒന്നുമില്ല. ഇപ്പൊ അക്ബർ ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റുള്ളവരുടെ ഗെയിമിന്റെ ഭാഗമായിട്ട് മാറുക. അവിടെ എന്തെങ്കിലും ഒരു വിഷയം നടന്നാൽ പെട്ടെന്ന് ചാടി വീണിട്ട് അതിൽ ആരെങ്കിലും ഒരു ആളുടെ പക്ഷം വെച്ചിട്ട് സീനാക്കുക, അതാണ് അക്ബറിന്റെ ഗെയിം.
അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ എല്ലാ വിഷയങ്ങളിലും അഭിപ്രായം പറയുന്ന, കൃത്യമായ നിലപാടുകൾ പറയുന്ന, ഉറക്കെ തന്റെ അഭിപ്രായങ്ങൾ പറയാൻ ഭയപ്പെടാത്ത ഒരാളാണ് അക്ബർ. സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ്. പക്ഷെ ഓഡിയൻസിന്റെ സപ്പോർട്ട് അട്രാക്ട് ചെയ്യുന്നതിൽ പുള്ളിക്ക് എത്രത്തോളം വിജയിക്കാൻ കഴിഞ്ഞു എന്നത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഈ സീസണില് നമ്മൾ ഇതിനെ ഒരു സിനിമ പോലെ കണ്ടാൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാരക്ടേഴ്സിൽ ഒരാള് അക്ബർ ആണെന്നതിൽ തർക്കമില്ല. അടുത്തതെന്ന് പറയുന്നത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നെവിന്റെ പേരാണ്. നെവിനും നെഗറ്റീവ് ഓർ പോസിറ്റീവ്. നെവിന്റെ ഗെയിം എന്ന് പറയുന്നത് ഫുഡ് അടിച്ചു മാറ്റുക, അടിച്ചു മാറ്റി കുക്ക് ചെയ്യുക, എന്റർടൈൻമെന്റ് ഒക്കെയാണ്. അല്ലാതെ ഒരു ഭയാനകമായൊരു ഗെയിം കളിച്ചിട്ടല്ല നെവിൻ ഈ ഒരു സീസണിൽ അവിടെ നിൽക്കുന്നത്. പക്ഷെ എവിടെയൊക്കെയോ ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്ന കുറെ ഫാക്ടേഴ്സ് നെവിന് ഉണ്ടായിരുന്നു. ഇപ്പൊ നെവിന്റെ ഗെയിം താഴേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ മുകളിലോട്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു ഗെയിമാണ്, ഇപ്പൊ കുറച്ച് താഴേക്കാണ് പോകുന്നത്. എന്നിരുന്നാലും നെവിൻ ഈ സീസണിൽ ഒഴിച്ചു നിർത്താൻ പറ്റാത്തൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. ഒരു ടോപ് 6-ല് നിലവിൽ ഞാൻ നെവിന്റെ പേര് കൺസിഡർ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ പറയുന്ന പോലെ ആയിരിക്കത്തില്ല ഗെയിം മുന്നോട്ട് പോകുന്നത്. കാരണം ഈ സീസണിൽ ചിലപ്പോൾ നെവിനേക്കാൾ സപ്പോർട്ട് സാബുമാന് കിട്ടിയേക്കാം. ഞാൻ പക്ഷെ ഗെയിമിന്റെ പെർസ്പെക്റ്റീവില് സാബുമാനെ എനിക്ക് ടോപ് 6-ൽ കാണാൻ കഴിയില്ല. ചിലപ്പോൾ സാബുമോൻ വന്നേക്കാം കേട്ടോ, ഞാൻ വീണ്ടും പറയുന്നു. കാരണം പുള്ളിക്ക് ചിലപ്പോൾ നെവിനേക്കാൾ സപ്പോർട്ട് വന്നേക്കാം, നമുക്കറിയില്ലല്ലോ. ഞാൻ ഇവര് കളിക്കുന്ന പോസിറ്റീവ് ഓർ നെഗറ്റീവ് ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് വ്യക്തിപരമായിട്ട് ടോപ് 6-ൽ വന്നാൽ കുഴപ്പമില്ല എന്ന് തോന്നുന്ന കുറച്ച് പേരുകളാണ് പറയുന്നത്. അപ്പൊ അതില് അടുത്ത ആള് നെവിനാണ്. അത് കഴിഞ്ഞാലുള്ളത് ആര്യൻ അല്ലെങ്കിൽ ആദില. ആര്യനോ ആദിലയോ ടോപ് 6-ൽ ഡിസർവ് ചെയ്യുന്ന ഒരാളാണ്. നൂറ ഡിസർവ് ചെയ്യുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് നിലവിൽ എന്റെ അഭിപ്രായം. കാരണം നൂറയ്ക്ക് അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു ഗെയിം അവിടെ ഇല്ല. നൂറയേക്കാൾ വളരെ സ്മാർട്ടും കൂടുതലായിട്ട് ഗെയിമിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നതുമായി കാണുന്നത് ആദില തന്നെയാണ്. സോ ആര്യൻ അല്ലെങ്കിൽ ആദില ടോപ് 6-ൽ വരാൻ അർഹതയുള്ള ഒരു ആളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ ഇതാണ് എനിക്ക് എന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം.
എന്റെയും അഭിപ്രായം ഇതുപോലുള്ള അഭിപ്രായം തന്നെയാണ്. സമർ മീഡിയയിൽ അടുത്ത് നിൽക്കുന്ന അഭിപ്രായം തന്നെ യോജിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. കാരണം ഇതാണ് നമ്മുടെയൊക്കെ അഭിപ്രായം. ബിഗ് ബോസിന്റെ അഭിപ്രായമല്ല നമ്മൾ മാനിക്കുന്നത്. ബിഗ് ബോസ് പറയുന്നത് മൊത്തം ചെറ്റത്തരവും ഇല്ലാത്തതും ആവശ്യമില്ലാത്ത കോണ്ടന്റൊക്കെയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടത്. ഇപ്പോൾ അവിടെ മുന്നിട്ട് നിൽക്കുന്നത് ഷാനവാസും അനീഷും അനുമോളും ഒക്കെയാണ്. ടോപ്പ് 3യിലാണ് അവരുള്ളത്. ടോപ്പ് 5-ൽ വരെ എത്തണമെങ്കിൽ അവർ ടോപ്പ് 5-ലെത്തി. അപ്പോൾ ടോപ്പ് 5-ൽ എത്താനുള്ള എല്ലാ ചാൻസും ഇവർക്കുണ്ട്. ടോപ്പ് 6-ലാണ് ആര്യനും അക്ബറും ഒക്കെ നെവിനൊക്കെ ഉള്ളത്. പക്ഷേ പോസിറ്റീവ് ഓഫ് നെഗറ്റീവ് ഇതൊക്കെ പരിശോധിച്ച് ഇതിനൊക്കെ ഘടനകൾ സിബ്ലിംഗ് ചെയ്ത് വോട്ടിംഗ് അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ ഒരാൾ രക്ഷപ്പെടുത്തുന്നത്. പക്ഷെ ഒരാളെ മാത്രം വൈറ്റ് വാഷ് ചെയ്യുന്നത്, അക്ബറിനെ സ്പോൺസർ ചെയ്ത് വിജയിപ്പിക്കാൻ താല്പര്യമില്ലതുപോലെയാണ് അവിടെ വരെ ഒരു PR-ന്റെ കളി കളിക്കുന്നുണ്ട്.
ഇല്ല എന്നത് ലാലേട്ടനല്ല, അവിടുത്തെ ബിഗ് ബോസിലെ ഷൈൻ എൻഡമോൾ ഷൈൻ ഓണർ വന്ന് പറഞ്ഞാലും നമ്മൾ വിശ്വസിക്കില്ല. കാരണം ഇതാണ് റിയാലിറ്റി. ഇനി അപ്പുറം ഇതിൻ്റെ മുമ്പിൽ റിയാലിറ്റി കൊണ്ടുപോയി ഇട്ട് തരാനില്ല. കാരണം സംഭവിക്കുന്ന നേരത്തെ നമുക്ക് പ്രതീക്ഷയില്ലായിരുന്നു. ഈ സീസണിലെ വീക്കെൻഡ് എപ്പിസോഡ് വളരെ ദാരിദ്ര്യം പിടിച്ചൊരു എപ്പിസോഡാക്കി മാറ്റുമെന്നത് പക്കാ ഷുവറാണ്. കാരണം അക്ബർ അവർക്കൊരു മെയിൻ ഗെയിമറാണ് എന്ന് നമുക്കറിയാം. അവനെ പുകഴ്ത്താതെ ഈ ബിഗ് ബോസിന് ചലനമില്ല എന്ന് ബിഗ് ബോസ് ചിന്തിക്കുന്നു. ചീപ്പ് ഗെയിം, ഡേർട്ടി ഗെയിം, അതായത് വേസ്റ്റിൽ കൊണ്ടുപോയിടേണ്ട ചിന്തകൾ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാണികളെ വെറും ഓഡിയൻസിനെ പട്ടികളാക്കുന്ന നിലയിലും വരുന്നവരെയും അങ്ങോട്ട് ചോദ്യം ചോദിക്കുന്നവരെയൊക്കെ ഒരു വിലയുമില്ലാതാക്കുന്ന നോൺസെൻസ് ടോക്ക്, മത്സരാർത്ഥികൾക്ക് എട്ടിൻ്റെ പണി കൊടുക്കുന്ന ബിഗ് ബോസ്. ഒന്ന് നിങ്ങൾ ആലോചിക്കണം. നിങ്ങൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതുമാണ് നിങ്ങളുടെ പരാജയം. ആ പരാജയത്തിൽ നിന്നാണ് നിങ്ങൾ പടുക്കുഴിയിലേക്ക് വീഴുന്നത്. കാരണം നിങ്ങൾ ഒരു വ്യക്തിക്ക് എട്ടിൻ്റെ പണി കൊടുത്തവനാണ്. ഞാനതൊക്കെ അറിഞ്ഞിരുന്നു. ഒരാളെ ആന കൊടുത്താലും ആശ കൊടുക്കരുത്. നിങ്ങൾ ആശിച്ച് മോഹിച്ച് ഒരാൾ ഷോയിലേക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ അയാളെ തടഞ്ഞവരാണ് നിങ്ങൾ. നിങ്ങളൊരു താരങ്ങളെയും കലാകാരന്മാരെയും നിങ്ങൾ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ ഇത്ര ചീപ്പ് ഡേർട്ടി ഗെയിം കളിച്ചിട്ടല്ല സെലിബ്രേറ്റ് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ വിലയിൽ നിങ്ങൾ കൊണ്ടാടേണ്ടത്. ഏതോ ഒരു അക്ബറിനെ നമ്മൾക്ക് മുമ്പ് പരിചയം പോലുമില്ല. പക്ഷേ അക്ബർ വിജയിക്കണമെന്നത് ബിഗ് ബോസിന് എന്താണ് ഇത്ര നിർബന്ധം? അക്ബറിനെ എന്തിനാണ് ഇങ്ങനെ വൈറ്റ് വാഷ് ചെയ്യുന്നത്? ബാക്കിയുള്ള കാര്യങ്ങൾക്ക് മറുപടി പറയാതെ അക്ബറിനെ മാത്രം എന്തിനാണ് ഇങ്ങനെ വൈറ്റ് വാഷ് ചെയ്ത് നിങ്ങൾ വിജയിപ്പിക്കുന്നത്? ഞങ്ങൾക്ക് അതാണ് தெரிയാത്തത്. ബാക്കിയുള്ള അനീഷിനെ ട്രോളുന്നു, അനുമോളിനെ ട്രോളുന്നു, ഷാനവാസിനെ ട്രോളുന്നു. നിങ്ങൾ ട്രോളേണ്ടവരെ ട്രോളാതെ മറ്റുള്ളവരെ ട്രോളി നിങ്ങൾ എന്തിന് ചാൻസ് എടുക്കുന്നു? ഇതാണ് വൈറ്റ് വാഷ്, അതായത് വെള്ള പൂശുക എന്നാണ് ഇതിലെ മലയാളത്തിൽ അർത്ഥം. ഇത് മനസ്സിലാകാത്ത മലയാളത്തെയൊക്കെ നിങ്ങൾ ഉച്ചരിച്ച് പറയണമെന്നാണല്ലോ മുമ്പത്തെ എപ്പിസോഡിൽ പറഞ്ഞത്. മലയാളം പറയുന്നത് തെറ്റായോ? ഇപ്പൊ അതിന് വരെ കൂട്ടു നിൽക്കുന്നു. അപ്പോൾ തെറ്റിനെ കൂട്ടുനിന്ന് അത് സത്യമാക്കി മാറ്റാനുള്ള നിങ്ങളുടെ ഐഡിയ നല്ലതല്ല. ഇത് നിർത്തുക എന്ന് മാത്രം വാർണിംഗ് ചെയ്തുകൊണ്ട് ഞാൻ ഈ ഷോ അവസാനിപ്പിക്കുകയാണ്.